നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികളുള്ള നാലും നാല് ക്യാരക്ടറാ, ഫോർ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ്. ഇതെല്ലാം ഒന്നിച്ച് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ it's not easy. പക്ഷെ ഇതൊന്നിച്ച് കൊണ്ടുപോകാൻ ഒക്കും എപ്പോഴാണെന്നറിയാമോ? നമ്മൾ when you take care of yourself first. നിങ്ങൾ നിങ്ങളുടെ കാര്യം ആദ്യം ടേക്ക് കെയർ ചെയ്യുമ്പോൾ, ഞാനുണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളെന്ന് ഇവിടെ ആരും വിചാരിക്കരുതേ. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ ഒന്നും സംഭവിക്കത്തില്ല ഈ ഭൂമിക്ക്. നമ്മുടെ കുടുംബത്തിന് പോലും ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഓർത്തോണം. ഞാനിപ്പം ഭൂമിയിൽ നിന്ന് വിട്ടുപോയാൽ ഒന്നും സംഭവിക്കത്തില്ല. എൻ്റെ മക്കൾ സുഖമായിട്ട് ജീവിക്കും നാളെ. അന്നേരം കുറച്ചു നേരം ഇരുന്ന് കരയുമെന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. പിന്നെ വല്ലപ്പോഴും, കാരണം എൻ്റെ ഫോട്ടോ കാണുമല്ലോ അവരുടെ വീട്ടിൽ ഭിത്തിയിൽ, അപ്പം വല്ലപ്പോഴും ഓർക്കും എൻ്റെ അമ്മയായിരുന്നു അതെന്ന്. അത്രേ ഉള്ളൂ. അത് രണ്ട് ജനറേഷനോടെ കഴിയുമ്പം ആ ഫോട്ടോയും പോവും. പിന്നെ അങ്ങനെ ഒരാളുണ്ടോന്ന് എൻ്റെ എനിക്ക് മാക്സിമം അറിയാവുന്ന എൻ്റെ great grandfather, great grandmother, അതിൻ്റെ അപ്പുറം എനിക്കറിയത്തില്ല. അതിൻ്റെ പുറകോട്ട് ജനറേഷൻസ് ഉണ്ട്. I do not even know who they are. This is the same with us also. നമ്മുടെ ജനറേഷൻ രണ്ടും മൂന്നും കഴിയുമ്പോൾ പിന്നെ നമ്മളെന്നൊരാൾ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊക്കെ മഹാത്മാഗാന്ധി എല്ലാവരും ഓർക്കുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ കുടുംബത്തിൽ ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടണം ഈ ഭൂമിയിൽ. നമ്മുടെ ഒരു രണ്ട് വീഡിയോ എങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കാണണം, നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇൻസ്പയർ ചെയ്യുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ കീപ് your self active. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാതെ ആക്റ്റീവായിട്ടിരിക്കുക. Do good for the society. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. Do good for, ഒന്നും ചെയ്യാൻ ഒത്തില്ലെങ്കിൽ ഒന്നും ചെയ്തില്ല എന്നേ ഉള്ളൂ, പക്ഷെ ദോഷം ചെയ്യാൻ പോരുത്. Do good for the society. Society പ്രത്യേകിച്ച് അത് മക്കളുമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അതെല്ലാം കഴിയുമ്പോൾ ഇപ്പം ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് you all have time to do good for the society, do good for people. So do good for people. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം. വീവ് സ്റ്റാർട്ടഡ്, ഞങ്ങൾ നമ്മുടെ counselling centre, we've started a new initial ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗുഡ് സമാരിറ്റൻ എന്ന് പറഞ്ഞ് we've started a new program where we go to people. നമ്മൾ ഒത്തിരി പ്രായം ചെന്നവർ ഒറ്റയ്ക്ക് ജീവിതത്തിൽ വീട്ടിലിങ്ങനെ ഇരിക്കുന്നവരുടെ വീട്ടിലുകൾ നമ്മൾ പോകും. They of course they call, അവരുടെ മക്കൾ നമ്മളെ വിളിച്ച് പറയും, ഇങ്ങനെ എൻ്റെ പേരൻസ് അവിടെ ഒറ്റയ്ക്കുണ്ട്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓഫ് കോഴ്സ് ചാർജസ് ഉണ്ട്, ഞാനിത് ചാരിറ്റി അല്ല, ചാർജസ് ഒക്കെ ഉണ്ട്, പക്ഷേ it feels good. അവർ വിളിച്ച് പറയും, നമ്മുടെ മക്ക അപ്പ അമ്മയൊക്കെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നു, ഒന്ന് പോകാവോ, കുറച്ച് നേരം ഒന്ന് പോയി ഇരിക്കാവോ, അവരുടെ കൂടെ സംസാരിക്കാമോ? ഇത് മക്കൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മക്കൾക്ക് പലപ്പോഴും ഒക്കുന്നില്ലാഞ്ഞിട്ടാ. എല്ലാവരും മക്കളെ കുറ്റം പറയും, അവർ പേരൻസിനെ നോക്കാതെ ഇട്ടിട്ട് പോകും എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇതിലേക്ക് വരുന്നോണ്ടാണ് നമുക്കത് അറിയാവുന്നത്. ചില കുട്ടികൾക്ക് ഒക്കത്തില്ല, ചില കുട്ടികൾക്ക് അവരുടെ ഫിനാൻസ് ചിലപ്പോൾ ഒക്കത്തില്ലായിരിക്കും. അവർക്കത് അവർക്ക് ആഗ്രഹം കാണും അവരുടെ അപ്പനും അമ്മയൊക്കെ നോക്കണമെന്ന്. പക്ഷേ മക്കളുടെ കുറ്റം അല്ല അത് എപ്പോഴും, അവർക്ക് ചിലപ്പോൾ ഒക്കത്തില്ലാത്തതുകൊണ്ടാണ്. So what we do is we go to them, we sit, we talk to them for three, four hours, മൂന്നാല് മണിക്കൂർ we sit, we entertain them, we talk to them, we buy gifts for them. ബർത്ത്ഡേക്ക് we buy gifts for them. അവർക്ക് അമ്പലങ്ങളിൽ പോണോ, പള്ളികളിൽ പോണോ, മോസ്കിൽ പോണോ, we take them, we we accompany them, we accompany them.
അങ്ങനെ we go. അവർക്ക് ഇനി ടൂറിസ്റ്റ് സ്പോട്ട്സ് പോകണോ? ചിലവർക്ക് ക- ദേശം രാ- ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമാണ്. We take them, we go the we go along with them. അത് എനിക്കെന്താ വേറെ വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? I can happily sit in my counseling center and do counseling, do give speeches, inspirational speeches. I go to gatherings. ഞാൻ സ്കൂളുകളിൽ പോകാറുണ്ട്, കോളേജസ് പോകാറുണ്ട്, ഗാദറിങ്. എനിക്കത് ചെയ്ത് കഴിഞ്ഞാൽ മതി. But this gives us a good feel. നാളെ ഞാനും ചിലപ്പോൾ അതേ അതേ സീറ്റിൽ ഇരിക്കേണ്ടതാ. എനിക്ക് പ്രായം ചെല്ലുമ്പോൾ ചിലപ്പോൾ അതേ സീറ്റിൽ. അപ്പം ഞാൻ ഇന്ന് ഞാൻ ചെയ്യുന്നത് നാളെ എനിക്ക് നന്മയ്ക്കായിട്ട് വരും. ഇന്ന് ഞാൻ ചെയ്യുന്ന ഇന്ന് ഞാൻ പത്ത് പേർക്ക് ചെയ്താൽ നാളെ നൂറ് പേര് എന്നെ നോക്കാൻ കാണും ചിലപ്പോൾ നാളെ. And that is the hope that I have. So keep doing good things. നമുക്ക് ചെയ്യാവുന്നിടത്തോളം കാലം എന്തെല്ലാം നമുക്ക് ചെയ്യാവോ, കീപ് ഡൂയിങ് ഗുഡ് തിങ്സ്. അതിൽ നമ്മൾ ഇത്രയൊക്കെ നമ്മൾ കുറേ ചെയ്തു. These are simple strategies. വലിയ വലിയ സ്ട്രാറ്റജീസ് ഒന്നുമല്ല. These are simple strategies that can keep us awakened. Go behind your visions. നിങ്ങളുടെ വിഷൻ, നിങ്ങളുടെ കോൾ, പാഷൻസ്. സെവൻറ്റി ആയവരൊന്നും ഓർക്കണ്ട. You might have another twenty years to live. ഇരുപത് വർഷം ചിലപ്പോൾ നിങ്ങൾക്ക് ഇനിയും ദൈവം ആയുസ് തന്നിരിക്കും. ആ ഇരുപത് വർഷം നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം. Take care of your health. നിങ്ങളുടെ ആരോഗ്യം, മസിൽസ്, ചെറിയ ചെറിയ എക്സസൈസസ് ഒക്കെ ചെയ്യുക. മസിൽസ് ഒക്കെ ഒന്ന് ബിൽഡ് ചെയ്ത് കീപ് your muscle. കാരണം നമ്മൾ ഏജ് ആവുമ്പോൾ നമ്മുടെ മസിൽസ് പോകും. ഏജ് ഒന്നും ആകണ്ട, ഒരു ജോലിയും ചെയ്ത് ഈ മുപ്പതാമത്തെ വയസ്സിലും മസിൽസ് ഒന്നും ഇല്ലാതിരിക്കുക. സോഫ്റ്റ് ആവും, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് മസിൽസ് ഡെവലപ്പ് ചെയ്യാതിരിക്കുക. So take care of your body, take care your physique, take care of your mind. Build a social system. ഇതൊക്കെ സ്ട്രാറ്റജീസ് ആണ്. Build a social support system. നിങ്ങൾക്ക് എപ്പോഴും ചുറ്റും ആൾക്കാരൊക്കെ ഇരുന്ന്. Enjoy solitude, very important. Solitude enjoy ചെയ്യുക. എനിക്ക് എല്ലാവരും ഉണ്ടെങ്കിലേ എനിക്ക് സന്തോഷമുള്ളെന്ന് പറയരുത്. എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നാൽ എന്തെല്ലാം എനിക്ക് ചെയ്യാനൊക്കും. അത് എൻജോയ് ചെയ്തു വായിക്കാനൊക്കും, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കും, പുതിയ ഭാഷകൾ പഠിക്കാനൊക്കും. ഇതൊക്കെ ഒറ്റയ്ക്ക് ഇരുന്നാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഒറ്റയ്ക്ക് ഏകാന്തതയാണെന്ന് പറഞ്ഞാൽ ഏകാന്തത എന്നുള്ളൊരു വേർഡ് അങ്ങ് മാറ്റിക്കോ. Enjoy solitude. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് solitude. I love to sit alone. അങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യാനൊക്കെ. ഒന്നില്ലെങ്കിൽ രണ്ട് സിനിമ ടി വിക്കകത്ത് നെറ്റ്ഫ്ലിക്സിലോ അല്ലെങ്കിൽ ഇതിലിരുന്ന് സമാധാനത്തോടെ ഇരുന്ന് കാണാനൊക്കും, കുറേ നേരം ഇരുന്ന് ചിരിക്കാനൊക്കും, കുറേ കോമഡിയൊക്കെ ഉണ്ട്. എന്തെങ്കിലും enjoy your solitude. Be optimistic. എല്ലാത്തിനും നല്ല വശം. Be nice people from the inside. ഏറ്റവും important, live and let live. ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക. ആവശ്യമില്ലാതെ ആരുടെയും ജീവിതത്തിൽ ആവശ്യമില്ലാതെ കയറി പോയി ഒപ്പീനിയൻസ് പറയണ, സജഷൻസ് പറയണ. അപ്പോൾ ജീവിക്കുക, മറ്റുള്ളവരുടെ അവരുടെ ജീവിതം പഠിപ്പിക്കുന്ന പാഠങ്ങളിൽ ജീവിക്കാൻ വിടുക. അത് മക്കളായാലും സിബ്ലിങ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ആരാണെങ്കിലും live and let live.
So I really hope this, I have like less time already. Mall already കാണിച്ചു കഴിഞ്ഞു, മതി നിർത്തിക്കോ എന്നൊരു പേപ്പർ ഓൾറെഡി വന്നു കഴിഞ്ഞു. സോ പറഞ്ഞോണ്ട് നിന്നാൽ I have like lots to talk because this is one of my areas and I have like ഒരുപാട് കാര്യങ്ങൾ ടോക്ക് ചെയ്യാം. പക്ഷേ I cannot do that. I'm not allowed to do that. So with this, I really hope that this has inspired at least few hearts out here. ഒന്ന് രണ്ട് ഹാർട്ടിലേക്ക് തൊടാൻ പറ്റിയെങ്കിൽ like I'm good with that. So thank you so much, ladies and gentlemen. Thank you so much.